സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ സുപരിചിതയാണ് നാഗസൈരന്ധ്രി ദേവി. താൻ ആൾദൈവമാണെന്ന് അവകാശപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ അഭിമുഖങ്ങൾ നൽകി പോപ്പുലറായി മാറിയ നാഗസൈരന്ധ്രി ഇന്ന് സോഷ്യൽ മീഡിയയിൽ പലർക്കും ഒരു സ്ട്രെസ് ബസ്റ്റർ കൂടിയാണ്. അശ്ലീല കമന്റുകൾക്ക് നാഗ നൽകുന്ന കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പലരും കോമഡിയായാണ് എടുക്കാറുള്ളത്. മുൻപ് പ്രേമലു എന്ന ചിത്രത്തിലും നാഗസൈരന്ധ്രി റെഫറൻസ് ഉണ്ടായിരുന്നു. വൻ കയ്യടിയാണ് ആ രംഗത്തിനും തിയേറ്ററുകളിൽ ലഭിച്ചത്. എന്നാൽ ഇന്ന് തിയേറ്ററുകളിൽ എത്തിയ മരണമാസ് എന്ന ചിത്രത്തിൽ നാഗസൈരന്ധ്രി പ്രത്യക്ഷപ്പെടുന്ന രംഗമാണ് സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയെടുത്തിരിക്കുന്നത്. നാഗസൈരന്ധ്രിയുടെ ഒരു പാസ്പോർട്ട് സൈസ് ചിത്രമാണ് മരണമാസ് എന്ന ചിത്രത്തിൽ കാണിക്കുന്നത്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് മാഞ്ഞു പോകുന്ന ഒരു വിഷ്വൽ മാത്രമാണെങ്കിലും നാഗ ഫാൻസ് ആ ചിത്രം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എന്നാൽ മരണമാസ് ട്രെയിലറിന് താഴെ നാഗ ഫാൻസിന്റെ ആഘോഷമാണ് കാണാനാവുക. ബേസിൽ ജോസഫിനെ പ്രധാന കഥാപാത്രമാക്കി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രമാണ് മരണമാസ്. അത്യാവശ്യം സൈക്കോത്തരവും ഉഡായിപ്പുമെല്ലാം കയ്യിലുള്ള ലൂക്ക് എന്ന കഥാപാത്രത്തെയാണ് ബേസിൽ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ബേസിൽ ജോസഫിന്റെ ട്രേഡ് മാർക്ക് കോമഡി ഘടകങ്ങൾ അടങ്ങിയ സിനിമ തന്നെയാകും മരണമാസ്. എന്നാൽ മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ ഈ ചിത്രത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നത്. രസകരവും സ്റ്റൈലിഷുമായ ലുക്കിലാണ് ഈ ചിത്രത്തിൽ ബേസിൽ ജോസഫിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായ ഗെറ്റപ്പിൽ ബേസിൽ ജോസഫ് എത്തുന്ന ചിത്രത്തിൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.